തമ്പുരാൻ അപ്പൊ നമ്മളാരാ ഈ വേഷം കണ്ടിട്ട് ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലെങ്കിലേ മനസ്സിലാക്കി തരാം വേണ്ട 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 ചാകാൻ പോകുന്നവരോട് നമ്മൾ കുറച്ച് മര്യാദ കാണിക്കും ആർക്കെ പെണ്ണ് കാണാൻ പോവുക രണ്ടും ഒന്ന് തന്നെ മഞ്ഞാടിയാർ പെണ്ണിനെ പെണ്ണ് കാണാൻ ചെന്നവരൊന്നും ശവമാകാതിരുന്നിട്ടില്ല എന്റെ സ്റ്റേഷനിലതിർത്തിയിൽ കിടന്ന ചത്താ ഞാനാ സമാധാനം പറയേണ്ടത് പോകുന്നതും പറയാനും കേട്ട് മനസ്സിലായില്ലേ ശരീരത്തിൽ വല്ല കാക്കപ്പുളിയോ മറവോ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ എന്തിനാ എന്തിനാണെന്നാ മൂന്നാം നാൾ കൊണ്ടുപോ മന്നാടിപ്പള്ളിയിൽ കൊണ്ടുമ്പോൾ വേണ്ട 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 കാളെ പെട്ടെന്ന് കേട്ടപ്പം പാല് ഇറക്കാൻ വേണ്ടി കയ്യിൽ എണ്ണ എന്തേ ഇറങ്ങിയല്ലേ മന്നാടിയമ്മ ആചാരങ്ങൾ പഠിച്ചിട്ട് പോരെ പെണ്ണ് വയ്ക്കാൻ അങ്ങോട്ട് കരുത്തില്ലോ എന്താ മന്നാടിയമ്മ ആചാരങ്ങൾ പഠിക്കാൻ ഒരു പകലൊന്നും പോരാ നമുക്കൊരു മുറി പോരാട് പഠിപ്പിക്കാം എന്താ നിങ്ങളൊക്കെ പേര് തളിപ്പറമ്പ് തമ്പറാക്കളിപ്പറമ്പ് ചെളിപ്പറമ്പ് അല്ല തളിപ്പറമ്പ് തമ്പ്രാക്കൾ തളിപ്പറമ്പ് തമ്പ്രാക്കൾ ആരാ തളിപ്പറമ്പ് തമ്പ്രാക്കൾ ഓലത്തിരിയുടെ പടവാൽ സൂക്ഷിപ്പകാരവര് എന്തുകൊണ്ടും നമ്മൾ മന്നാടിയമ്മേക്കാൾ അവസ്ഥയും പദവിയും ഉള്ളവരവര് വെറുതെ കയറിങ്ങ് പെണ്ണ് കാണാൻ ക്ഷണിച്ചാ പോരാ അവരുടെ ആചാരങ്ങൾക്ക് അനുസരിച്ച് ആദരിക്കണം വന്നാലോട് അവർ പാലെടുത്ത് മേശപ്പുറത്ത് വയ്ക്കും മൂത്ത ചേട്ടൻ ആ പാലെടുത്ത് കുടിക്കണം എന്തോ ആചാരം ഇനി അവര് മുൻപോക്കി കാണിക്കണം എന്ന് പറയൂ വേണം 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 തെക്കനെ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടാൽ പെണ്ണിന്റെ മൂത്ത ചേട്ടം മുൻപോക്കി കാണിക്കണം അത് വേണം പിന്നെ പെണ്ണിന് ഒന്നിൽ കൂടുതൽ സഹോദരന്മാരുണ്ടെങ്കിൽ രണ്ടാമത്തെ ചേട്ടൻ പാളെടുത്ത് പടവെട്ടണം അത് ബുദ്ധിമുട്ടാ നമ്മൾ ആർച്ചയ്ക്ക് വേണ്ടിയല്ലേ വെട്ടണം അപ്പ ചെക്കൻ ഇറങ്ങി ഓടും വിടരുത് പിന്നാലെ ഓടി അവനെ പിടിച്ചു കെട്ടി കീഴടക്കണം അതെന്തിനാ അടക്കുന്നത് കീഴടക്കണം പെണ്ണിന്റെ വീട്ടുകാർക്ക് ചെക്കൻ എന്നും കീഴടങ്ങി നിൽക്കും എന്നതിന്റെ ആദ്യത്തെ ആചാരമാണ് നമ്മൾ മണ്ണാടിപുരം മന്നാടിയാമാർക്ക് എന്തുകൊണ്ടും ചേരുന്ന ബന്ധമാണ് തളിപ്പറമ്പ് തമ്പ്രാക്കൾ കളിപ്പറമ്പ് തമ്പറാക്കൾക്ക് അപ്പൊ ആചാരങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ ചെന്ന ഉടനെ ഒരു കള്ളുപ്പി എടുത്ത് മേശപ്പുറത്ത് വെക്കുക ചെക്കൻ പെണ്ണി ചോദിച്ച് വരുമ്പോ മന്നാടിയാമാർക്ക് നേരിടിക്കാനുള്ള കള്ള അതാണ് ആചാരം അയ്യോ നമുക്ക് ഈ ആചാരങ്ങളൊക്കെ വേണോ അമ്മാവ സ്ഥിതിക്ക് പെണ്ണാണല്ലേ നടക്കട്ടെ അതെ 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 ഇനി അതിനുശേഷം പെണ്ണിന്റെ ആംഗളമാർ ആരെങ്കിലും മുണ്ടുപോക്കി കാണിച്ചാൽ പിന്നെയാണോ നിക്കരുത് ജീവൻ വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടോ മുണ്ടുപൊക്കി കാണിക്കില്ല അത് എവിടത്തെ ആചാരാ അത് ആചാരമല്ല അപായമാണ് തെരക്കിന് ഇഷ്ടമല്ലെന്ന് പറയുന്നതിന് പലം കൊണ്ടുപോയി കാണിക്കും അപ്പൊ കാലം ഇട്ടോളാം ഓടിയില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അവളെ ബലമായി തട്ടിക്കൊണ്ടുപോകുമെന്നാണ് പിന്നെ യുദ്ധമാണ് യുദ്ധം അല്ല ഇതൊക്കെ എവിടത്തെ ആചാരങ്ങളാ പറഞ്ഞാലും കേട്ടാലും വല്ലവരെ വിശ്വസിക്കും അംഗപ്പെട്ട ഒരു പെണ്ണിനെയും എന്നി ആടങ്ങാത്ത സ്വത്തും വേണോ അത് വേണം എന്നാൽ ഈ ആചാരങ്ങളൊക്കെ പാലിച്ചേ പറ്റൂ നമസ്കാരം ഇരിക്ക നമസ്കാരം നമസ്കാരം ആ എടുക്കടക്കൻ തുടങ്ങി ചെല്ലു കുടിക്കണോ അതിനെന്താ പാലല്ലേ പാലല്ലേശ്വര ഓ അതെടുത്തോളൂ അഗ്നിദേവ ഈ പാലിന് എന്താ ഇത്ര പുളിപ്പ് തളിപ്പറമ്പി നിന്നലേ പുറപ്പെട്ടതല്ലേ അതാ പുളിപ്പ് അച്ഛാ ഭയങ്കര കള്ളുകൂടിയമാരാ നോക്കി പാല് കുടിക്കുന്ന പോലെ അല്ലേ കുടിക്കുന്നത് ആചാരങ്ങൾ പാലിക്കാനുള്ളതാ നിഷേധിക്കാനുള്ളതാ അല്ല എന്തൊക്കെയായാലും ആചാരങ്ങൾ മുടക്കരുത് ഓർക്കണം പിടിച്ചോ പിടിച്ചു എന്നാ പിന്നെ ആചാരം വിടേണ്ട എന്ത് മുണ്ട് മുണ്ട് മുണ്ടാ മുണ്ട് പൊക്കണം ഞാൻ ൊക്കണ നീ പൊക്കെ ഇവിടുത്തെ ഉപ്പും ചോറും തിന്ന് വളർന്നവനാണ് ഈശ്വരൻ ആർച്ചക്കുഞ്ഞിന്റെ വിവാഹമാണ് മുഖ്യം ഈ ചടങ്ങ് നിർവഹിക്കാൻ മൂർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ചെയ്യണ്ട ഞാൻ ചെയ്യണ്ടാമണി കൊണ്ടുവാ മ്പ് നമ്പുരാനി കുടിക്കാൻ തുമ്പോലോർച്ച കാപ്പിയല്ലേ നല്ല സ്വാദായിരിക്കും നീ ഇവിടെ നിന്ന് മൂത്ത് നരക്കും ഈ ചെങ്കോട്ട സേതു ജീവിച്ചിരിക്കുമ്പോ മന്നാടിയാർ പെണ്ണിനെ വേറൊരുത്തരും കൊടുക്കില്ല ഞാൻ നീ നോക്കിക്കോ കണ്ണടച്ച പാല് കുടിച്ച ആരും കാണില്ലെന്ന ആർച്ച വിചാരം ഞാൻ കരുതി ചേച്ചി കരുതും പോലെ ഇനി എനിക്ക് വയ്യ ഇങ്ങനെ ഇടാൻ തളർന്നു ഇവിടെ കയറി കൂടാൻ തക്കം പാർട്ടത്തിരുന്ന ചേച്ചി തട്ടി അകത്താക്കിയത് ഞാനാന്ന് ഇപ്പോ ചേച്ചിക്ക് എന്നോട് പ്രത്യോപാരം ചെയ്യാനുള്ള സമയമായി ചേച്ചി എങ്ങനെയെങ്കിലും ഗജേന്ദ്ര മന്നാടിയാരോട് പറഞ്ഞ് ഞാനും ആർച്ചയും തമ്മിലുള്ള കല്യാണം നടത്തി തരണം ചേച്ചി പറഞ്ഞ മന്നാടിയാറ് കേൾക്കും നീ ആര് ശർദിച്ചു എന്നാലും എന്റെ നരേന്ദ്രാത്ത കാര്യം ആദ്യം ഗർഭം പിന്നെ കല്യാണം ഓടയല്ലേ അല്ല എന്റെ കാര്യം എന്താ കുളിതെറ്റിച്ചു ആര് തിലോത്തമ്മ കുളി തെറ്റിച്ചെന്ന് നിന്റെ അടുത്ത തോൽവി സമയമായി ഇങ്ങനെ ഇഞ്ചിഞ്ചായി തോറ്റു തൊപ്പിയിട്ട് നീ ഇല്ലാതാകുന്ന സമയം അടുത്തു കഴിഞ്ഞു പെണ്ണിന്റെ രുചി അത് ഭാര്യമാർക്കേ കൊടുക്കാൻ പറ്റും അത് കൊടുത്തു കഴിയുമ്പോൾ കഴിയുമ്പോൾമാരെ ഭാര്യമാർ തങ്ങളുടെ പാവാടച്ചരൽ കെട്ടിയിട്ട് ഇങ്ങനെ നിന്നെ ഞാൻ ഉരുള എണ്ണി കണക്ക് പറയിപ്പിക്കടി പെങ്ങളെ ജീവനില്ല്യെ സ്നേഹിക്കുന്ന ആങ്ങളമാർ ഇനി സ്നേഹിക്കാൻ പോകുന്ന അവരുടെ പുന്നാര മക്കളെ ആയിരിക്കും അന്ന് നീ ഒഴുക്കുന്ന കണ്ണുനീരി കൊണ്ട് ഈ മന്നാടിപുരം ഗ്രാമത്തിലെ കുളങ്ങൾ നിറയുമടി നീ നോക്കോ

ഇനി ഇനി കല്യാണം വെച്ച് കഷ്ടപ്പെടുകയും വേണ്ട വേണ്ട നീ ആരെങ്കിലും ചെക്കൻ ഉണ്ട് പക്ഷെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്നും പറഞ്ഞളയോ ഒന്നായി എന്റെ പേടി പേടിക്കണ്ട നല്ല പഠിപ്പ് ഉദ്യോഗം സൗന്ദര്യം ആർച്ചയാണെങ്കിൽ ജീവന്റെ ജീവൻ അയാൾ എന്റെ നീ ചേച്ചി ഈ പന്തലി വേണ്ട മുന്നേ എന്നിട്ട് താലികെട്ട് അങ്ങനെ ഇപ്പൊ കണ്ട കോപ്പർ കേട്ടായി ചേച്ചി ഒരു നിമിഷം അവളെ സ്വന്തമാക്കാൻ നടക്കുന്ന എന്നോട് ആ വായി നോക്കി വക്കീല ഉണപ്പിച്ചു നടക്കുന്നു പശുവും ചത്തും ഓരിലെ പുള്ളിയും പോയിരുന്നു ഒന്നോർക്കൊക്കെ പടി ഇറങ്ങാതായില്ലേ പോട ചേട്ടാ നടക്കുന്നു ചേച്ചി ഒന്നുമില്ല നോക്കണ്ട അവർക്ക് പോയി നോക്കി കൊണ്ട് നിൽക്കാനില്ല തരം പോയല്ലോടോ സ്വന്തം പെങ്കട മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നു വൃത്തി കേട്ടവനെർമ്മിക്കൊക്കെ ഇവിടെ മനുഷ്യൻ മർമ്മം കൊലച്ചോ ഏതു കൊലച്ചതല്ല ആ പുഷ്പെലു അവരിപ്പർച്ച അവര് അനിയനെ കൊണ്ട് കെട്ടിക്കാൻ പിടിച്ചപ്പോ കഴുത്തി ഞെരിക്കാത്തോണ്ടല്ല ഇളകിപ്പ തിരിഞ്ഞു കടിച്ചത് എനിക്ക് അന്നേ അറിയാം ആ തള്ള എന്തെങ്കിലും വിഷം ചീറ്റോന്ന് ഇനിപ്പൊ എന്ത് ചെയ്യും അവര് ചീറ്റട്ട മാതാണ് പാമ്പിന് പാമ്പ് തന്നെ വിഷം നീ